ഇജ്ജെടുക്കണെങ്കിൽ ഞാൻ എടുക്കും.
അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമായി പോണു. അപ്പം ഇന്നത്തെ വിഭവങ്ങൾ ഇതാ അണ്ടിപ്പുട്ട് ചുടുന്നുണ്ട്, ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്.
ഇജ്ജെടുക്കണെങ്കിൽ ഞാൻ
ഇപ്പോൾ ചായയും കടിയൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. കടി ഉണ്ടാക്കുമ്പോൾ കുറച്ച് നേരത്തെ കയറണല്ലോ. ഇന്നലത്തെ പൊറാട്ട ഉണ്ട്, ഇളയച്ചൻ പൊറാട്ട അൽഫാമൊക്കെ കൊടുന്നിരുന്നു. അതിൽ രണ്ട് മൂന്നാല് പൊറാട്ട അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുത്തു പൊറാട്ട ഉണ്ടാക്കാനാണ് കേട്ടോ. കുത്തു പൊറാട്ട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ചോറിനുള്ള വെള്ളം വെച്ച് അരി തീമിട്ടു, അതിനൊരു ഗ്ലാസ് എടുത്തിട്ട് ഏ ഫ്രഷ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ചോറാണ് വാർത്ത് വെക്കട്ടെ. എന്നിട്ട് വേണം നമുക്ക് ചോറ്റക്ക് ഉപ്പേരിക്ക് കിട്ടിക്കണ വൈതനങ്ങയാണ്. അത് കുറച്ച് നേരം നുറുക്കിയിട്ട് വെള്ളത്തിലിടണല്ലോ. പിന്നെ ചെറുള്ളിയിലാണ് ഞാൻ റോസ്റ്റൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ ചെറുള്ളിയൊക്കെ നേരാക്കാണ്ട്. അപ്പോൾ ആദ്യം എന്ത് ചെയ്യട്ടെ, നമ്മൾ കുത്തു പൊറാട്ട ഉണ്ടാക്കട്ടെ കേട്ടോ. മോനൂനും ശാലൂനൊക്കെ ധൃതി ആവണുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ചട്ടി ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഒരു അടുപ്പത്ത് നമ്മൾ പുട്ടൊന്ന് ആവിക്ക് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ എണ്ണയ്ക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തു. ഒരു വലിയ വെല്ലുള്ളി തന്നെ ഇട്ടിട്ട് അത് കൊത്തി അരിഞ്ഞിങ്ങാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം വാടലായിട്ടുണ്ട്, വല്ലാതെ വാടാൻ നിൽക്കണ്ട. അപ്പോൾ ഒരു തക്കാളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തോനെ വെല്ലുള്ളിയും തക്കാളിയൊന്നും ഇടാൻ പറ്റില്ല. കൂടുതൽ നമുക്ക് പൊറാട്ടയും ഇറച്ചിയൊക്കെയാണ് ഇതിലേക്ക് വേണ്ടത്. അത് വാടുമ്പത്തിന് ഞാൻ പൊറാട്ടയ്ക്ക് ആവി കൊള്ളിച്ചെടുത്തിട്ട് ചെറുതായി അരിഞ്ഞെടുക്കാം കേട്ടോ. പിച്ചിടുന്നേക്കാട്ടും നല്ല അരിഞ്ഞെടുക്കുകയാണ്. ഇനി പിച്ചിടുകയാണെങ്കിൽ ലെയർ ലെയർ ആയിങ്ങാണ്ട് ഇടുക. അങ്ങനെ അത് അരിയയിൽ കഴിഞ്ഞപ്പത്തിന് നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ പാകത്തെ വാടലായിട്ടുണ്ട്. അപ്പം അതിക്ക് ഇറച്ചി മസാലയും അതുപോലെ തന്നെ മല്ലിപ്പൊടിയും മുളകും പൊടിയും മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ ഗരം മസാലയും കുരുമുളകൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ല എണ്ണയിൽ വഴറ്റിയെടുക്കട്ടെ. തീ നല്ലോണം കുറച്ച് വെക്കുക, എന്നാലാണ് ആ മസാലയുടെ ഇതൊക്കെ നല്ലപോലെ എണ്ണയിൽ വറന്ന് കിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ ശേഷം ഞാൻ ലേശം വേപ്പിൻ്റെ എല്ലാം ഇട്ട് കൊടുത്തു, മല്ലിച്ചപ്പൊക്കെ ഇടട്ടെ അതിൽ. അങ്ങനെ നല്ല വാട്ടിയതിൻ്റെ ശേഷം എന്ത് ചെയ്യുക, നമുക്ക് ഇതിലേക്ക് ലേശം കറി ഇരിക്കുന്നുണ്ട് കേട്ടോ ചിക്കൻ്റെ, അതും പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയൊരു തള വരട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി എന്തൊക്കെയാണ് ചേർക്കണ്ടു ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ അങ്ങനെ കറി തിളക്കണുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം മുട്ട പാരാനാണ് കേട്ടോ, ഓർമ്മയില്ലാതെ എടുത്ത്. അപ്പം നമുക്ക് ഇനി ചിക്കൻ്റെ ഒരു കഷ്ണം എടുക്കുന്നുണ്ട് കേട്ടോ, ചെറിയൊരു കഷ്ണം തന്നെയാണ്, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ എല്ലും കഷ്ണവും അതിൽ തന്നെ ഇട്ട് കൊടുക്കട്ടെ. അതിന്മേൽ ലേശീച്ചൊക്കെ കയമ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിലും ആയിക്കോട്ടെ, നമുക്ക് കുത്തുപൊറാട്ട തിന്നുമ്പോൾ ഒഴിവാക്കാമല്ലോ. അങ്ങനെ നല്ല തള വരുമ്പോൾ നമുക്ക് ഇനി അരിഞ്ഞ് വെച്ച പൊറാട്ട ഉണ്ടല്ലോ അതുമ്പാടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അത് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നമുക്ക് മുട്ട ഉടച്ച് പാ തീ കുറച്ച് വെച്ചുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ എളുപ്പം അടി പിടിക്കും. കാരണം പൊറാട്ട ഇട്ടതിൻ്റെ ശേഷം കുറച്ച് നേരം നമ്മൾ അടുപ്പത്ത് വെക്കണം, എന്നാലാണ് ആ മുട്ടയുടെയും അതുപോലെ തന്നെ ഇറച്ചിയുടെയും മുട്ടയുടെ ഒക്കെ അത് ഇതിൽ വരണം. അപ്പം തീ നല്ലോണം കുറച്ച് വെക്കണം. പിന്നെ തീ നല്ല ആളി കത്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കറി പെട്ടെന്ന് വറ്റിപ്പോവും. അങ്ങനെ പൊറാട്ട ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഇതാ ഞാൻ ഒന്ന് കുഴച്ചെടുക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് മുട്ട പാരണം കേട്ടോ. ഇതൊക്കെ നമ്മൾ പീടിയിൽ നിന്ന് വാങ്ങുമ്പോൾ എത്ര പൈസ കൊടുക്കണം വെച്ചിട്ട്, അതിന് വേണ്ടി നമ്മളെ പെരയിൽ ഇങ്ങനെയൊക്കെ കിട്ടുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, നല്ല ടേസ്റ്റിൽ തിന്നും ചെയ്യാം. അപ്പോൾ ഇതാ ഒക്കെ അപ്പോൾ ശരിയായി കിട്ടിയിട്ടുണ്ട്.
അപ്പം ഇനി മുട്ട ഒന്ന് ഉടച്ച് പാരട്ടെ കേട്ടോ. പെട്ടെന്നുണ്ടായ തീരുമാനമാണെങ്കിലും മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴൊക്കെ തീ നല്ലോണം കുറച്ച് വെച്ചിരിക്കാണ് കേട്ടോ. അപ്പം ഇതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. കാരണം മുട്ട ഇനി കുറച്ച് കൂടുതലായാലും ചിക്കന് കുറച്ച് കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് കൂടുകയേ ചെയ്യുള്ളൂ. അങ്ങനെ ഇനി നല്ലൊന്ന് ഇളക്കി എടുക്കട്ടെ കേട്ടോ. ചിലവര് കറിയിൽ ഒഴിച്ചു കൊടുക്കും. ഞാൻ പൊറാട്ട ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കൊയമ്പിങ്ങാണ്ടായിക്കോട്ടെ വെച്ചിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കണത്. ഇനി നമ്മൾ കുറച്ച് നേരം ഇത് അടുപ്പത്ത് ഇങ്ങനെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയിട്ടുണ്ടെങ്കിൽ അടി ചട്ടിയുടെ അടിയിലൊന്നും പിടിച്ചൂല, നല്ലപോലെ കിട്ടും. അങ്ങനെ പൊറാട്ടപ്പണി കഴിഞ്ഞിട്ടുണ്ട്. തീയൊക്കെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചായ ഇതട്ടോ ഈ അടുപ്പത്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായയൊക്കെ നല്ല ചൂടോടുക്കനെ കൊടുക്കാനാണ് കേട്ടോ. എന്നാൽ നമുക്ക് ഹോട്ടലിൽ ഇരുന്ന് തിന്നണ മാതിരി തന്നെ തോന്നും. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാന്ന് വെച്ചിട്ട് നമുക്ക് ആ എന്താ കുത്തു പൊറാട്ട ലേശം മല്ലിച്ചപ്പ് ഇടണം. മല്ലിച്ചപ്പ് ഇട്ടിട്ടില്ല, തീ നല്ലോണം കുറച്ച് വെച്ചിട്ടുള്ളൂ. അപ്പോൾ മല്ലിച്ചപ്പ് ആ തിന്നണ നേരത്തെ ഇട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. ഇനി ആദ്യം ഇട്ട് വെച്ചിട്ടും കുഴപ്പമില്ല കേട്ടോ. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ കുത്തു പൊറാട്ടയൊക്കെ ഉണ്ടാക്കിക്കണമെങ്കിൽ കമൻറ്റ് എഴുതുണ്ടോ. ചിലപ്പോൾ ഇങ്ങനെയൊന്നുമല്ല ഈ കാരണം നിങ്ങൾ കുത്തു പൊറാട്ട ഉണ്ടാക്കാൻ ഞമ്മക്ക് ഇതിനെ കഴിയുള്ളൂ കേട്ടോ.
ബാബുവിന് എടുത്ത് വെക്കണം, തിന്നോ തിന്നില്ല എന്നല്ല.
നമുക്ക് സാധനങ്ങളൊക്കെ പെരയിലുണ്ടെങ്കിൽ കുത്തു പൊറാട്ട ഉണ്ടാക്കാനൊന്നും ഒരു പണിയില്ല.
ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ ഓൽക്കും.
അപ്പം ഞാൻ പെട്ടെന്നൊരു തീരുമാനം എടുത്തതാണ് കുത്തു പൊറാട്ട ഉണ്ടാക്കുക.
അതുപോലെ കുത്തു പൊറാട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ട് ഇനി പ്ലേറ്റൊക്കെ ഞാൻ വീതനമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പം മക്കളോട് ചോദിച്ചപ്പോൾ മക്കൾക്കും ഇങ്ങനെ മതി.
ഓൽക്ക് വിളമ്പി കൊടുക്കാനുള്ള പുറപ്പാടാണ്.
കാരണം ഇതിൻ്റെ മുന്നായിട്ട് ഞാൻ ഇതുപോലെ നല്ലപോലെ കുത്തു പൊറാട്ട ഉണ്ടാക്കി തോനെ ചിക്കനൊക്കെ ഇട്ട് മുട്ടയൊക്കെ രണ്ട് മൂന്നാലിന് ഉടച്ചിട്ടിട്ട് മൂന്ന് പൊറാട്ട ആയിരുന്നു കേട്ടോ അന്ന്.
ആരെങ്കിലും പറയട്ടോ കുത്തു പൊറാട്ട ഇങ്ങനെയല്ല ഉണ്ടാക്കാൻ, ഞമ്മക്ക് സാധാരണക്കാർക്ക് ഉണ്ടാക്കാൻ പറ്റിയ കുത്തു പൊറാട്ടയാണ്. അപ്പം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, പള്ളറച്ച് തിന്നാനുണ്ട്.
ഇന്ന് പൊറാട്ട തോനുണ്ട്, ചിക്കനും മുട്ടയൊക്കെ കമ്മിയാണ്.
അങ്ങനെ ഞാനിതാ നമ്മൾ വീതനമൊക്കെ റെഡിയായി കാത്തിരിക്കുക.
എന്നാലും അൽഹംദുലില്ലാ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ട വിഭവം തന്നെയാണ്.
ഷാലും മോനും തന്നെയാണ് കേട്ടോ ഇവിടെ പാത്രമൊക്കെ കൊടുന്ന് വെച്ചിട്ടുള്ളത്.
എന്നൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും എപ്പോഴേലൊക്കെ നമുക്ക് കിട്ടുമ്പോൾ നമ്മളെ പെരയിൽ വെച്ചിട്ട് ഇങ്ങനെ വെക്കണ മാതിരിയൊക്കെ ഉണ്ടാക്കുക.
അപ്പോൾ ഓൽക്ക് ഇട്ട് കൊടുക്കട്ടെ. ഞാൻ എനിക്ക് കുറച്ചുപാടെ പണിയുണ്ട്. പിന്നെ ഞാനിപ്പം തന്നെ തിന്നണില്ല, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാനുള്ള പുറപ്പാടാണ് കേട്ടോ.
പിന്നെ ഞാനിപ്പം തന്നെ ചായ ഒന്നും കുടിക്കണില്ല, കാരണം തിരുമ്പൽ കഴിഞ്ഞിട്ടില്ല.
കാരണം തിരുമ്പലൊന്നും കഴിഞ്ഞിട്ടില്ല.
തിരുമ്പൽ കഴിയാതെ ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഭയങ്കര ക്ഷീണമായിക്കാട്ടോ.
അതൊക്കെ കഴിഞ്ഞിട്ട് തിരുമ്പലൊക്കെ.
നമ്മൾ വിചാരിച്ച പണികളൊക്കെ കഴിഞ്ഞിട്ട് ചായ കുടിച്ചിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ തിരുമ്പാൻ കല്ലുമ്മക്ക് കുറച്ച് കഴിഞ്ഞാൽ പെരും വെയിലും ആയിക്കാരം. അങ്ങനെ ഇതാ ഇവർക്ക് രണ്ടാക്കും കൊടുത്തിട്ടുണ്ട്. ചായക്കൊന്ന് വല്ല കയ്യിലോണ്ട് ഇങ്ങനെ ആറ്റി ചൂടാറ്റിക്കാണ് കേട്ടോ. വെള്ളത്തിൽ വെച്ചിട്ടൊന്നും ചൂടാറ്റിയിട്ടില്ല, കാരണം ചായ ടേസ്റ്റ് അങ്ങോട്ട് പോവും, അതുകൊണ്ടാട്ടോ. പിന്നെ കുറച്ചീച്ച ചൂട് വാണേനുമല്ലോ. അങ്ങനെ ഇതാ ഓല് ചായയും കടിയൊക്കെ കുടിച്ചാൻ പോണു. പിന്നെ എനിക്ക് കുറച്ചുപാട് പണിയുണ്ട് കേട്ടോ. തിരുമ്പൽ കഴിഞ്ഞിട്ടില്ല. തിരുമ്പലാണ് കഴിഞ്ഞാലേ എനിക്ക് സമാധാനം കിട്ടുള്ളൂ. മുറ്റടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓല് ഇവിടെ ഇരുന്ന് ചായ കുടിക്കണുണ്ട്. ഓൾക്ക് ഇഷ്ടപ്പെട്ട സാധനം ആയതുകൊണ്ട് ഓല് ഇന്ന് ഏഴേ മുക്കാലിന് ചായ കുടിക്കുന്നുണ്ട്. സ്കൂളും മദ്രസ ഒന്നും ഇല്ലെങ്കിൽ അല്ലെങ്കിൽ ഓല് എപ്പോഴാണ് ചായ കുടിക്കുക? ഒമ്പത് മണിയും പത്ത് മണിയൊക്കെ ആവട്ടെ. ഒന്ന് നേരത്തെ കാലത്ത് ചായ കുടിച്ചാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അടുപ്പ് ഒഴിഞ്ഞ് പോവാണ്. അപ്പോൾ വൈതനങ്ങ പാടെ അടുപ്പത്ത് വെച്ചിട്ട് തിരുമ്പാൻ നിന്നാൽ വൈതനങ്ങ ഉപ്പേരി ആകുമ്പത്തിന് നമുക്ക് തിരുമ്പൽ കഴിഞ്ഞ് അടുക്കളയ്ക്ക് തന്നെ കയറണം. തോനൊന്നും തിരുമ്പാനൊന്നുമില്ല. പിന്നെ തിരുമ്പാൻ കല്ലുമ്പോൾ പെരും വെയിലേക്കാരം കുറച്ച് കഴിഞ്ഞാൽ.
നല്ല സുഖമായി തിരുമ്പട്ടെ നമുക്ക് രാവിലെ ആയതുകൊണ്ട്. പിന്നെ തടിക്കും നല്ലതാണ്. എപ്പോഴും രാവിലെ മുറ്റടി തിരുമ്പൽ അങ്ങനെയുള്ള പണിയൊക്കെ കഴിച്ചാൽ നമ്മളെ തടിക്ക് നല്ലൊരു ആശ്വാസം കിട്ടും. നമ്മളെല്ലാതും കഴിഞ്ഞിട്ടേ കാരണം നമ്മൾ പുറത്തേക്ക് ഇറങ്ങുക, പിന്നെ നമ്മൾ റെസ്റ്റ് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടേ കാരണം. അങ്ങനെ ഇതാ നമ്മൾ ഉള്ളി കുറച്ച് തോനെ തന്നെ അരിഞ്ഞിട്ടുണ്ട്. ഏതായാലും ചെറുള്ളി കുറച്ചിരിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ എന്ത് സാധനത്തിനും ചെറുള്ളി ഇട്ടാൽ പൂതി മാറൽ തന്നെ ഇല്ല. അങ്ങനെ ഞാൻ വഴുതനങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം വെള്ളം ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് അമ്പ മൂടി വെച്ചിട്ട് നമ്മൾ തിരുമ്പാൻ പോട്ടെ. പിന്നെ തിരുമ്പലൊക്കെ കഴിഞ്ഞ് വന്നിട്ടില്ല പരിപാടിയാണ് കേട്ടത്. കാരണം ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കണം. അപ്പം ചെമ്മീൻ ഇന്നലെ നേരാക്കി വെച്ചത് അത് ഇങ്ങോട്ട് വേറിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ, കട്ടേണ്. അപ്പോൾ വെള്ളം പാർന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിതാ ചട്ടിയിൽ ലേശം അണ്ടിപ്പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നോ കൊടുന്നതാണ് കേട്ടോ ഇതൊക്കെ. പക്ഷെ നമുക്ക് എടുത്ത് വെച്ചാൽ എനിക്ക് ഓർമ്മ തന്നെ കിട്ടൂല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ അസുഖം ഉണ്ടോ? എന്തേലും കൊടുന്ന് പാത്ത് വെച്ചാൽ പിന്നെ അതെവിടെ വെച്ചു എന്ന് ഓർമ്മ തന്നെ കിട്ടൂല. അപ്പം ഞാൻ നനച്ചുള്ളി പരിപാടിയൊക്കെ ചെറുതായിട്ട് തുടങ്ങി വെച്ചാൽ വേണ്ടിങ്ങാണ്ട് അളക്കൊക്കെ ഒന്ന് എടുത്ത് നോക്കുമ്പോൾ ആ അളക്കുന്ന് കിട്ടിയത് ആ കേടൊന്നും വന്നിട്ടില്ല. അങ്ങനെ അത് വറുത്ത് വെച്ചു. നായി അരിയും വറുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എള്ളും പാടെ വറക്കണം കേട്ടോ. എള്ള് കൊടുന്നിട്ട് ഒരുപാട് ആയിക്കോണു കേട്ടോ. കൊടുന്ന അന്ന് ഞാൻ കഴുകിങ്ങാണ്ട് അങ്ങോട്ട് ഉണക്കി വെച്ചതായിരുന്നു, ഒരു കേടില്ല. അപ്പോൾ അതും വറന്നായിട്ടുണ്ട്. അതൊരു പാത്രത്തിൽ കണ്ട് കൊട്ടി വെക്കട്ടെ. എന്നിട്ട് ഈ ചട്ടിയിൽ തന്നെ നമുക്ക് ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാനാണ്. കാരണം റോസ്റ്റൊക്കെ ഉണ്ടാക്കാൻ ചട്ടി മാറ്റലില്ലല്ലോ, അതിലങ്ങനെ വെക്കുക ചെയ്യലുള്ളൂ. അങ്ങനെ ചട്ടിക്ക് വെളിച്ചെണ്ണ പാർന്ന് കൊടുത്തിട്ടുണ്ട്. വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. റോസ്റ്റ് ഉണ്ടാക്കാണ് കേട്ടോ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ആണെങ്കിൽ ഇപ്പോൾ വിലയാണ് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അത് തൊലി ഇങ്ങോട്ട് പൊളിച്ചാൽ പോരുന്നില്ല, പച്ച വെളുത്തുള്ളിയാണ്. അതങ്ങനെ ചതച്ചിക്ക, കഴുകിങ്ങാണ്ട് തോലൊന്നും കളഞ്ഞിട്ടില്ല. അമ്മിക്കുട്ടി കൊണ്ട് കുത്തി ചതച്ച് അതിക്ക് ഇട്ട് കൊടുത്തു. അതിൻ്റെ ശേഷം അതാ ചെറുള്ളി നുറുക്കിങ്ങാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി നല്ലോണം വാടണതിൻ്റെ മുന്നേ തന്നെ ഞാൻ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വാടലും വാടാത്തൊക്കെ പിന്നെ നമ്മളിങ്ങനെ തീരുമാനിച്ചണ മാതിരിയാണ്. അപ്പോൾ പച്ചമുളക് ഞാൻ രണ്ടെണ്ണം കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പിച്ചി മുറിച്ചിട്ട് കൊടുക്കുകയാണ്. കത്തി ആവശ്യം നേരത്ത് നോക്കിയാലൊന്നും കാണൂല. അപ്പോൾ വീഡിയോ കാണുമ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത്. പിന്നെ ഒരു പൊടി വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം വാടിയിട്ടുണ്ട് ചെറുള്ളി. ചെറുള്ളി നുറുക്കാതെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാൽ വലിയ ചെറുള്ളിയൊക്കെ ഞാൻ നുറുക്കിയിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇതാ ഒരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല വാട്ടിയെടുക്കണം കേട്ടോ. വാട്ടിയെടുത്തതിൻ്റെ ശേഷം നമുക്ക് മസാലകൾ ചേർക്കാം. അപ്പോൾ ഞാൻ നല്ല വാട്ടിക്കണു പറഞ്ഞാൽ നല്ല വാട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ല നിങ്ങൾ? ഇനി നമുക്ക് ഇതിലേക്ക് മഞ്ഞപ്പൊടിയും മുളകും പൊടിയും അതുപോലെ തന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നല്ല വഴറ്റിയെടുക്കണം. അപ്പോൾ മസാല ഇടാനാക്കുമ്പോൾ ഞാനിതിനായി ആ പച്ചമുളക് എടുത്ത് മാറ്റുകയാണ് കേട്ടോ. ഈ ചെമ്മീനൊക്കെ റോസ്റ്റ് ഉണ്ടാക്കിയാൽ കുട്ടികൾ തിന്നുമ്പോൾ ഒന്നും നോക്കൂല, അങ്ങനെ തൊള്ളേക്ക് ഇടും. അപ്പോൾ ആ മുളക് കടിച്ചാൽ നമുക്ക് ആ സാധനത്തിനോട് മട്ടിപ്പ് തോന്നുമല്ലോ. അതിലെടുക്കുന്നത് ആ മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കളറിന്. നല്ല എരി കുറച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കണത്. എന്നിട്ട് നല്ലോണം വാട്ടിയിട്ടുണ്ട്. വാട്ടിയതിൻ്റെ ശേഷം നമ്മൾ ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ ചെമ്മീനും ഈ ഉള്ളിയുടെ മസാലയും പാടെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. വഴറ്റിയതിൻ്റെ ശേഷം ഞാൻ എന്ത് ചെയ്യണത്, ഇതിലേക്ക് ലേശം വെള്ളം പാർന്ന് കൊടുക്കുന്നുണ്ട്.
രണ്ട് കുരു പുളിങ്ങ എടുത്തിട്ട് അതിൻ്റെ പുളിമ്പാടെ പാർന്ന് കൊടുക്കുന്നുണ്ട്. തോനെ പറ്റൂല കേട്ടോ, ഒരു സ്പൂണ് എന്ന് പറയണ മാതിരിയേ ഞാൻ പാർന്ന് കൊടുക്കണുള്ളൂ. എന്നിട്ടൊന്ന് മൂടി വെച്ചിട്ട് നല്ല ആട്ടും പൂട്ടിട്ട് കത്തിക്കോട്ടെ. ചെമ്മീനൊക്കെ നല്ല വെന്ത് കിട്ടിക്കോട്ടെ. വലിയ ചെമ്മീനാണ് കേട്ടോ. ഇപ്പം നമ്മളെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, കളറൊക്കെ ഒന്നിങ്ങോട്ട് മാറിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. ചെമ്മീൻ പിന്നെ അധികം ആൾക്കും ഇഷ്ടപ്പെടുമല്ലോ. മോനൂന് ചെമ്മീൻ പറ്റൂല കേട്ടോ, ഓനക്ക് അലർജി ഉണ്ടായതുകൊണ്ട്. അപ്പം ഇതാ തോനില്ലെങ്കിലും മസാല കുറച്ച് കൂടുതലുണ്ട്. അപ്പം എല്ലാ വിഭവങ്ങളും ആയിട്ടുണ്ട്. അടുക്കള പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ അണ്ടി എള്ളൊക്കെ വറുത്ത് വെക്കാൻ കാരണം ഉച്ചയ്ക്ക് ശേഷം ഇത് വറുത്ത് ഉണ്ടാക്കണമെങ്കിൽ ഒരുപാട് പണിയാണല്ലോ. വറുത്താണ് വെച്ചാൽ പിന്നെ അടുപ്പുമ്മക്ക് നോക്കണ്ട, നമുക്ക് ഇത് പൊടിച്ച് ഉരുളാക്കിയാൽ മതി. അങ്ങനെ എല്ലാ വിഭവങ്ങളും ഇതാ നമ്മൾ വീതനമക്കാണ് വെച്ചിട്ടുണ്ട്. ചെമ്മീൻ റോസ്റ്റും അതുപോലെ തന്നെ കുത്തു പൊറാട്ടയും ചോറും വൈതനങ്ങപ്പേരി ആയിട്ടുണ്ട് കേട്ടോ. വേറൊരു മീനൊന്നും പൊരിച്ചാൻ കിട്ടിയിട്ടില്ല. ചെമ്മീൻ കറി വെക്കാൻ കൊടുക്കുന്നതാണ്. എനിക്ക് പെട്ടെന്നൊരു തീരുമാനം എടുത്ത് അത് റോസ്റ്റ് ആക്കാലോ വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇനി എല്ലാതും യഥാസ്ഥാനത്തേക്ക് വെക്കട്ടെ. പിന്നെ ഞാൻ അസറിന് ശേഷമാണ് കേട്ടോ പിന്നെ നമ്മൾ ഈ ഉണ്ട ഉണ്ടാക്കണത്. അപ്പോൾ ശർക്കര ഉരുക്കണമൊന്നുമില്ല, ഒരു അഞ്ചാറ് വെച്ച് ശർക്കര എടുത്ത് പൊടിച്ചിങ്ങാണ്ട് നമ്മൾ ഇതിലേക്കാണ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആ ശർക്കരയ്ക്ക് ഒരു കഷ്ണം ചുക്കും അതുപോലെ രണ്ട് മൂന്ന് ഏലക്കായ ഇട്ടിട്ടുണ്ട്. തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് വട്ടായിങ്ങാണ്ട് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കുകയാണ്. എന്നിട്ട് വേണം ഇത് ഉരുളാക്കി വെക്കാൻ കേട്ടോ. ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിന് വലിയ പണിയൊന്നുമില്ലല്ലോ. ഇനി എള്ളും ഇതും വേണമെന്നില്ല, വെറും അരിമണിയും തേങ്ങയും ശർക്കര ആണെങ്കിലും ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഈ എള്ളും മണ്ടിയൊക്കെ അവിടെ ഇരിക്കണുണ്ടല്ലോ, അതുകൊണ്ട് അതെടുത്തുങ്ങാണ്ട് ഇതിലേക്ക് ഇട്ടതാണ്. അങ്ങനെ ദാ ഞാൻ എല്ലാതും പൊടിച്ച് കൊടുന്നിട്ട് കൈ കൊണ്ട് നല്ലൊന്ന് കുഴച്ച് ചേർക്കാണ്.
രണ്ടാമത്തെ വട്ടം പൊടിച്ചുമ്പോൾ ശർക്കരയും ഇട്ടുങ്ങാണ്ട് പൊടിച്ചിട്ടുണ്ട്.
ശർക്കര ഞാൻ അവസാനം കുറച്ചുപാടെ പൊടിച്ചിരുന്നു കേട്ടോ.
അതാണ് ഇങ്ങനെ കട്ട കുത്തിയിട്ട് അത് എന്നിട്ട് കൈ വെച്ച് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്.
അങ്ങനെയാണ് ആറച്ച് ശർക്കര എടുത്തേക്കണ്. അപ്പം അതിലെല്ലാം കുഴച്ച് വെച്ചിട്ട് കയ്യുമ്മ ലേശം നെയ്യാക്കിങ്ങാണ്ട് നമ്മൾ നല്ല ഉരുളാക്കി കൊടുക്കുക.
പാകത്തെ മധുരമാണ് ട്ടോ, നല്ല കുത്തണ മധുരം ഇട്ടിട്ടില്ല. എന്നിട്ട് ഈ ഉരുള ഇങ്ങനെ ആക്കിങ്ങാണ്ട് നമ്മൾ പ്ലേറ്റിൽ വെക്കുക.
ഉരുളാക്കിങ്ങാണ്ട് പിടിച്ചില്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ വേറിട്ട് പോരും.
എന്നിട്ട് നമ്മളൊരു അടപ്പിലെ പാത്രത്തിലേക്ക് മാറ്റാനാണ് ട്ടോ.
കണ്ടില്ലേ, ഈ വലിപ്പത്തിലാണ് നമ്മൾ ഉണ്ടൊക്കെ റെഡിയാക്കിയിട്ടുള്ളത്.
അങ്ങനെ നമ്മൾ ഓരോ ഉരുളയാക്കിയിട്ട് എള്ളു.
അപ്പം ഇനി ഇതെന്ത് ചെയ്യുക, ഇത് നമ്മളൊരു നല്ലൊരു അടപ്പില്ല പാത്രത്തിലിട്ടിട്ട് ഫ്രിഡ്ജിലാണ്ട് വെച്ചാൽ എത്ര ദിവസം, ഒരുപാട് ദിവസം ഇരിക്കും കേട്ടോ. പക്ഷെ ഇവിടെ തോനെ ദിവസമൊന്നും ഇരിക്കൂല. ഇഷ്ടപ്പെട്ട സാധനം ആയതുകൊണ്ട് പെട്ടെന്ന് കജ്ജാലതുണ്ട്. അങ്ങനെ ഞാനിതാ ഈ ചട്ടിക്ക് എണ്ണി വെക്കുകയാണ്. എണ്ണി വെക്കണ എന്താ ചോദിച്ചാൽ ഒരാൾക്ക് രണ്ടെണ്ണം ഒരാൾക്ക് മൂന്നെണ്ണം അങ്ങനെയല്ല. ഷാലൂനും മോനൂനും ഓരോന്ന് ഓരോന്ന് വന്നെടുക്കും. അപ്പോൾ ഓൾക്ക് എണ്ണ അങ്ങോട്ട് പറഞ്ഞു കൊടുത്താൽ ആ എണ്ണത്തിനനുസരിച്ച് ഓരോരുത്തർ എടുത്തോട്ടെ വെച്ചിട്ടാ. അല്ലെങ്കിൽ അവിടെയും തല്ല് കൂടിങ്ങാണ്ടിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ഓരോ തല്ലുകൂടൽ ഇങ്ങനെ തീർക്കാൻ നടക്കേണ്ടി വരും. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയൊക്കെയുള്ളൂ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് എഴുതണം. വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. എന്നാൽ നമുക്ക് വീഡിയോ ഒക്കെ റെഡിയാക്കി എടുക്കാം. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.